കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷം. കർത്താവ് നിങ്ങൾക്ക് സമൃദ്ധിയായ ജീവൻ സ്വർഗത്തിൽ നിന്ന് നൽകട്ടെ. കർത്താവിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ ഇരിക്കേണ്ടതിന് കർത്താവ് അഭിഷേകവും ബലവും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ കരുണയും കൃപയും തിരിച്ചറിഞ്ഞ് കർത്താവിന് വേണ്ടി നിലനിൽക്കുവാൻ, ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ അവസരങ്ങൾ ദൈവം നൽകുമ്പോൾ തീർച്ചയായും ദൈവകൃപ കൊണ്ടും ശക്തി കൊണ്ടും ബലം കൊണ്ടും നമ്മെ ദൈവം ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം രണ്ടാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ദൈവമേ, നിന്നെ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയഘോഷിക്കരുതേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ് ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം. ഇന്ന് ഈ സങ്കീർത്തനത്തിൽ നിന്ന് ഒരു ചിന്ത ഞാൻ നിങ്ങൾ കൈമാറി പ്രാർത്ഥിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ദാവീദ് പറയുകയാണ്, എൻ്റെ ദൈവമേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദാവീദ് ആശ്രയിക്കുന്നത് ദൈവത്തിലാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനും ഒരിക്കലും തകർന്നു പോകില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ ക്ഷീണിച്ചു പോകത്തില്ല. കാരണം അവൻ മനുഷ്യരിലല്ല ആശ്രയിക്കുന്നത്. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. വായിച്ചിട്ടില്ലേ? മനുഷ്യരിൽ നമ്മൾ ആശ്രയിക്കരുത്. സഹായിപ്പാൻ കഴിയാത്ത പ്രഭുക്കന്മാരിൽ നമ്മൾ ആശ്രയിക്കരുത്. നമ്മൾ യഹോവയിൽ ആശ്രയിക്കണം, യഹോവയിൽ ആനന്ദിക്കണം. നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വേദനകൾ, മനസ്സിന് താങ്ങാൻ കഴിയാത്ത നൊമ്പരങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നവരാണ് നമ്മൾ പലപ്പോഴും. ഞാൻ ഉൾപ്പെടെ ചിലപ്പോൾ മനുഷ്യരിൽ ആശ്രയിച്ചേക്കാം. എന്തെങ്കിലും പ്രയാസം വരിക, ഇച്ചിരി ആ ഞെരുക്കം വരിക, സാമ്പത്തിക ഞെരുക്കം വരിക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ആവശ്യം വരിക, പരാശ്രയം കൂടാതെ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കടന്നു വരിക, പെട്ടെന്ന് നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കും. ഏതെങ്കിലും വ്യക്തികളിൽ നമ്മൾ ആശ്രയിക്കാൻ നോക്കും. പക്ഷേ വേദപുസ്തകം പറയുന്നു, ഒരിക്കലും അത് ചെയ്യരുത്. നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ഉള്ള കാര്യം സമ്മതിക്കുകയാണ് ഇന്ന് രാവിലെ. പലപ്പോഴും നമ്മൾ മനുഷ്യൻ്റെ മുമ്പിൽ നമ്മൾ ആശ്രയിച്ചിട്ട് മനുഷ്യനോട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ലജ്ജിച്ചു പോയിട്ടില്ലേ?
പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് അയ്യോ വേണ്ടായിരുന്നു, അവരോടത് പറയണ്ടായിരുന്നു, നമ്മുടെ മനസ്സ് അത്ര എന്ത് ചെയ്യണ്ടായിരുന്നു, തുറക്കണ്ടായിരുന്നു, ഇല്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ, എന്തിനാ ചുമ്മാ അവരോട് പറഞ്ഞ് നമ്മൾ വേദന അനുഭവിച്ചേ, അവർ പരിഹസിച്ചല്ലോ, അവർ നിന്ദിച്ചല്ലോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ പലരും ആശ്രയിക്കുമ്പോൾ അവർ മൗനമായിരിക്കും, നമുക്ക് വേദന വരും. അയ്യോ അവരെന്നെ കണ്ടില്ലല്ലോ, എന്നെ ഒന്ന് അറിഞ്ഞില്ലല്ലോ, എന്നെ ഒന്ന് സഹായിച്ചില്ലല്ലോ എന്ന് പല ചിന്തകൾ നമ്മുടെ ഉള്ളിൽ കടന്നു വരും. അപ്പോൾ നമ്മുടെ ദുഃഖം വർദ്ധിക്കുകയാണ്, നമ്മുടെ വേദനകൾ അപ്പോഴെന്ത് ചെയ്യുക, വർദ്ധിക്കുകയാണ്. അപ്പോൾ പല ചിന്തകൾ മനസ്സിൽ വരികയാണ്. ദൈവം എന്തിനാണ് ഇങ്ങനെ സൃഷ്ടിച്ചേ, ദൈവം എന്തിനാ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്, ഏ ഈ വേദന എന്തിനാണ് എനിക്ക്, ഈ പ്രയാസം എന്തിനാണ് എനിക്ക് എന്ന പല ചിന്തകൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ വേദപുസ്തകത്തിൽ കർത്താവ് പറയുകയാണ്, വ്യക്തമായ ഒരു മറുപടി പറയുകയാണ്, നിങ്ങൾ ഒരിക്കലും ആരിൽ ആശ്രയിക്കരുത്, മനുഷ്യരിൽ ആശ്രയിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വേദന മനുഷ്യരോട് പറഞ്ഞാൽ, ഞാൻ ഞാൻ എൻ്റെ അനുഭവം പറയാം. കാരണം ഞാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ കാര്യങ്ങൾ വരുമ്പോഴോ ഞാൻ ഒത്തിരി അടുത്ത ആളുകളോട് ചിലപ്പോൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് പിന്നത്തേതിൽ ഒത്തിരി നാണക്കേടും പിന്നത്തേതിൽ ഒത്തിരി വേദനയായി തീർന്ന അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. പിന്നെ ചിന്തിച്ചു പോയിട്ടുണ്ട്, അയ്യോ വേണ്ടായിരുന്നു, അവരോട് അങ്ങനെ സംസാരിക്കണ്ടായിരുന്നു, അങ്ങനെ ഒരു അപേക്ഷ വെക്കണ്ടായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ ദൈവത്തോട് പിന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് വ്യക്തമായൊരു മറുപടിയാണ് വേദപുസ്തകത്തിൽ നമുക്ക് തരുന്നത്. നിങ്ങൾ ഒരിക്കലും മനുഷ്യരിൽ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ വേദനകൾ പകർന്ന് നിങ്ങൾ കരയരുത്, അപേക്ഷിക്കരുത്, മുട്ടുമടക്കരുത്. കാരണം നിങ്ങൾ ഒരു മനുഷ്യനോടൊരു കാര്യം പറഞ്ഞാൽ അത് നിങ്ങളുടെ വീട്ടുകാർ മൊത്തം അറിയും, വേണമെങ്കിൽ നിങ്ങളുടെ പള്ളിക്കാർ മൊത്തം അറിയും, നിങ്ങളുടെ നാട്ടുകാർ മൊത്തം അറിയും. പിന്നെ നിങ്ങളൊരു നിങ്ങളെ അവർ കാണുമ്പോൾ വേറൊരു ലെവലിലാണ് കാണുന്നത്, അല്ലേ? ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും പിന്നെ നമ്മുടെ മുമ്പിൽ. എന്നാൽ ആ കാര്യത്തിന് വിടുതൽ കിട്ടിയോ? അതുമില്ല. എന്നാൽ ആ കാര്യത്തിലൊരു സൗഖ്യം കിട്ടിയോ? അതില്ല. എന്നാൽ ആരെങ്കിലും നിന്നെ സഹായിച്ചോ? ആരുമില്ല. അപ്പം നമ്മൾ പറഞ്ഞത് അത് ഷെയിമായി മാറുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് പറയുക, അങ്ങനെ മനുഷ്യരോട് ആശ്രയിച്ചിട്ട് മനുഷ്യരോട് പറഞ്ഞിട്ട് ആരും മൈൻഡ് ചെയ്യാതെ ഒരു പത്ത് പൈസയ്ക്ക് ഗുണമില്ലാതെ പലരും നിന്നെ വിട്ട് മാറി നിന്നപ്പോൾ ആ വിഷയത്തിൽ നീ തകർന്നായിരിക്കും ഇന്ന് രാവിലെ ഇരിക്കുന്നത്. ഒരുപക്ഷെ സഹായിക്കാൻ കഴിയുന്ന നിൻ്റെ ബന്ധുക്കാർ, ഗൾഫിലുള്ളവർ, അമേരിക്കയിലുള്ളവർ, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലുള്ളവർ, അവരൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതിയായിരിക്കും നിങ്ങളുടെ സാഹചര്യം മാറാൻ. പക്ഷെ അവരാരും നിന്നെ മൈൻഡാതിരിക്കുമ്പോൾ അതൊരു ഭയങ്കര ഭാരമായി മനസ്സിനകത്ത് കയറിയിട്ട് നീ വല്ലാതെ അസ്വസ്ഥപ്പെടുന്നെങ്കിൽ ഇന്ന് രാവിലെ നിന്നോടുള്ള ദൈവത്തിൻ്റെ ദൂതാണ് ഇന്ന് പറയാനുള്ളത്. നീ ഒരിക്കലും എന്ത് ചെയ്യരുത്, മനുഷ്യരിൽ ആശ്രയിക്കരുത്.
എന്താ കാര്യം? മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ നീ എന്ത് ചെയ്യണം? ആശ്രയിക്കണം. മനുഷ്യരിൽ ആശ്രയിച്ചാൽ അടുത്ത വാക്ക് കാണുക, ഞാൻ ലജ്ജിച്ചു പോകും. ഇവിടെ ദാവീദ് പറയുന്നു, ഞാൻ നിന്നിൽ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുത് എന്നാണ്. അപ്പൊ ദൈവത്തോട് പറയുകയാണ്, ഞാൻ നിന്നിൽ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നു. ഞാൻ എന്ത് ചെയ്യരുത്? ലജ്ജിച്ച് പോകരുത്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റും ചിന്തിച്ച് നോക്കിക്കേ. മനുഷ്യരോട് അവൻ പറയുന്നെങ്കിൽ അവൻ മനുഷ്യരോട് അപേക്ഷിക്കുന്നു, യാചിക്കുന്നു, ആശ്രയിക്കുന്നു, അവൻ എന്ത് ചെയ്യുന്നു? ലജ്ജിച്ച് പോകുന്നു. മനസ്സിലായോ? ഇതാണ് അതിൻ്റെ അന്തരമെന്ന് പറയുന്നത്. മനുഷ്യരോട് ആശ്രയിക്കും, മനുഷ്യരെ ആശ്രയിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ലജ്ജിച്ചു പോകുന്നു. എന്നാൽ ദൈവത്തോട് നമ്മൾ ആശ്രയം വെക്കുമ്പോൾ നാം ലജ്ജിച്ച് എന്ത് ചെയ്യത്തില്ല? പോകത്തില്ല. ഇത് തിരിച്ചറിഞ്ഞ ദാവീദാ പറയുന്നേ, എനിക്ക് കാര്യമുള്ളത് നിന്നോടാണ്. ഇന്ന് രാവിലെ എത്ര പേര് എൻ്റെ കൂടെ ചേർന്ന് ആ ദൂതേറ്റെടുക്കും? എത്ര പേര് ദൈവത്തോട് പറയും, കർത്താവെ എനിക്ക് പറയാനുള്ളത് അങ്ങയോടാ, അങ്ങ് എന്നെ സഹായിക്കണം, അങ്ങ് എന്നെ സഹായിക്കണം, അങ്ങ് എന്നെ ശക്തീകരിക്കണം, എന്നെ വിടുവിക്കണം, എൻ്റെ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ എത്ര പേർ റെഡിയാണ്? ദൈവത്തോട് നിൻ്റെ കാര്യം പറ. എന്താ നിങ്ങളുടെ കാര്യം? കുഞ്ഞുങ്ങൾക്ക് വിവാഹം നടക്കുന്ന കാര്യമാണോ? ഒരു വീട് പണിയുന്ന കാര്യമാണോ? നിൻ്റെ വണ്ടിയുടെ കാര്യമാണോ? അല്ലെങ്കിൽ നിൻ്റെ കൊച്ചുങ്ങളുടെ ഫീസ് അടയ്ക്കുന്ന കാര്യമാണോ? നിൻ്റെ വീട്, താമസിക്കുന്ന വീട് വാടകയ്ക്ക്, അതിൻ്റെ വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന വിഷയമാണോ? നീ ദൈവത്തോടൊന്ന് പറഞ്ഞു നോക്കിക്കേ. ദൈവം ആ കാര്യം ഭംഗിയായി നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. എൻ്റെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. വിശ്വസിക്ക് പ്രിയരെ. എത്ര അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ടെന്നറിയാമോ? ദൈവം നടത്തുന്ന വഴികൾ എത്ര ശ്രേഷ്ഠമാണെന്നറിയാമോ? ഞാനൊരിക്കൽ എൻ്റെ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു പ്രത്യേക വിഷയം വന്നപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഞാൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോവുകയാണ്. പക്ഷെ അവരാരും എന്ത് ചെയ്തില്ല, മൈൻഡ് പോലും ചെയ്തില്ല. എന്നാൽ എങ്ങനെയാണ് ദേവദാസനെ, അതിൻ്റെ കാര്യം എങ്ങനെയാണ്, അല്ലെ അതെങ്ങനെയാണ് എന്ന് പോലും എന്ത് ചെയ്തില്ല, ചോദിച്ചില്ല. എനിക്കൊത്തിരി ഭാരം തോന്നി. അപ്പോൾ ദൈവസന്നിധി മുട്ടുമടക്കി കർത്താവിനോട് പറഞ്ഞു, നീ എന്തിനാ കുഞ്ഞെ മനുഷ്യരിൽ ആശ്രയിക്കുന്നത്, നീ എന്നിൽ ആശ്രയിക്കുക. ഞാൻ ദൈവസന്നിധി പോയി മുട്ടുമടക്കി. ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ ആവശ്യം ദൈവത്തോട് പറയുകയല്ല ഞാൻ ചെയ്തത്. ഇന്ന് രാവിലെ ചിലരുടെ വിശ്വാസത്തിൻ്റെ വർധനവിന് വേണ്ടി ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആദ്യം ഞാൻ ചെയ്തത് എന്താ അറിയാമോ? ദൈവസന്നിധി ചെന്നിരുന്നിട്ട് ദൈവം എൻ്റെ ആ വിഷയം എനിക്കൊന്ന് സാധിപ്പിച്ചു തരണമേ, അല്ലെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നല്ല ദൈവത്തോട് ഞാൻ പറഞ്ഞത്. പകരം ദൈവമേ, നിന്നിൽ ഞാൻ മനസ്സ് വയ്ക്കേണ്ടതിന് പകരം, നിൻ്റെ മുഖത്തേക്ക് നോക്കേണ്ടതിന് പകരം, അങ്ങിൽ ഞാൻ ആശ്രയിക്കേണ്ടതിന് പകരം ഞാൻ മനുഷ്യരിൽ ആശ്രയിച്ചു പോയി, അതെൻ്റെ തെറ്റ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം പ്രാർത്ഥിച്ചു കരഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവ്, ഈ വിഷയത്തിൽ പ്രവർത്തിക്കാൻ അങ്ങ് മാത്രമേ ഉള്ളൂ, ഈ സാഹചര്യത്തിൽ എന്നെ സഹായിക്കാൻ അങ്ങ് മാത്രമേ ഉള്ളൂ. എൻ്റെ ദൈവം വിശ്വസ്തനാണ്, എൻ്റെ കർത്താവിന് കഴിയാത്തതൊന്നുമില്ല, എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്യും എന്ന് പറഞ്ഞ് ആ ഉച്ച കഴിഞ്ഞ സമയം എൻ്റെ ഈ പ്രാർത്ഥനാ മുറി ഈ പ്രാർത്ഥനാ മുറിയിൽ ഇരുന്നു കൊണ്ട് ഞാൻ എന്ത് ചെയ്തു? പ്രാർത്ഥിച്ചു. നാല് മണിയായപ്പോൾ ഒരു ദൈവദാസൻ, എൻ്റെ ഒരു ഫ്രണ്ട്, ആമേൻ, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ദൈവദാസനെ ഞാൻ നിങ്ങളുടെ അടുക്കലേക്കൊന്ന് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് അങ്ങേ ഒന്ന് കാണണം, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ മോന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, അങ്ങയുടെ വീട്ടിലേക്ക് ഞാൻ വരികയാണ് എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, ലൊക്കേഷൻ ഇട്ടതാ, ഞാൻ സന്ധ്യയാവുമ്പോൾ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ സന്ധ്യയായപ്പോൾ താനും തൻ്റെ വൈഫും ആ മകനും കൂടെ എൻ്റെ വീട്ടിൽ വന്നു. അവരെൻ്റെ വീട്ടിൽ വന്നു. കുറേ നേരം ഇരുന്ന് ഞങ്ങൾ സംസാരിച്ചു, ചായ കുടിച്ചു, ഞങ്ങൾ ഒരുമിച്ചെന്ന് പ്രാർത്ഥിച്ചു. അവർ പോകാൻ നേരത്ത് അവരെൻ്റെ കയ്യിലൊരു കവറെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. പ്രിയപ്പെട്ടവരെ, അവർ പോയി കഴിഞ്ഞിട്ട് ഞാൻ ആ കവർ തുറന്ന് നോക്കിയപ്പോൾ ആ ഉച്ച കഴിഞ്ഞ് ഞാൻ എത്ര രൂപയ്ക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ചത് അത് ആ കവറിനകത്തുണ്ട്. കണ്ടോ, ദൈവത്തിൽ ആശ്രയിച്ചാലുള്ള ഗുണമറിയാമോ? ദൈവത്തിൽ ആശ്രയിച്ചാലുള്ള ആ മഹത്വം നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്ന് രാവിലെ ആത്മാവിൽ ഞാൻ പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് ദൈവത്തോട് നിങ്ങൾ പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ദൈവസന്നിധി നിങ്ങൾ മുട്ടുമടക്കണം. ദാവീദ് പറഞ്ഞതുപോലെ യഹോവയിൽ നീ എന്ത് ചെയ്യണം? ആശ്രയിക്കണം. അന്ന് രാത്രി അവർ കടന്നു പോയ ശേഷം ഞാനും എൻ്റെ വൈഫും കൂടെ ദൈവസന്നിധിയിൽ രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കുമ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. അപ്പോൾ ദൈവം എത്ര നല്ലവനാ. ആ രാവിലെ ദിവസം ഞാൻ നിരാശപ്പെട്ടു. ദൈവമേ, എനിക്കിന്നൊരു വഴി തുറക്കണം, എൻ്റെ മുമ്പിൽ ആ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്, എനിക്കത് ചെയ്തേ പറ്റൂ, ആ കാര്യങ്ങൾ എനിക്ക് ചെയ്തേ പറ്റൂ, കർത്താവ് എന്നെ സഹായിക്കണം. ആ ഞാൻ ആ പകല് ഞാൻ ആശ്രയിച്ച ആളുകൾ അവരെന്നോട് മൗനമായിരുന്നപ്പോൾ, ഒരു റിപ്ലൈയും തരാതെ അവർ മിണ്ടാതിരുന്നപ്പോൾ എനിക്ക് ടെൻഷനായി. ഉച്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഭാരപ്പെടാൻ തുടങ്ങി. ഞാൻ ഭാരം അനുഭവിച്ചു. ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ഞാൻ ഇപ്പോൾ ഈ മെസ്സേജ് എടുക്കുന്ന ഈ റൂമിൽ ഇരുന്ന് കരഞ്ഞു. ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, ഞാൻ അങ്ങിൽ ആശ്രയിക്കേണ്ടതിന് പകരം, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിന് പകരം ഞാൻ മനുഷ്യരോട് ആശ്രയിച്ചു, അതെൻ്റെ തെറ്റ്, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധി കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ, ആമേൻ, നോക്കൂ, മറ്റൊരു സ്ഥലത്ത് കിടന്ന ഒരു വ്യക്തിയെ ദൈവം ഹൃദയത്തിൽ തോന്നിപ്പിച്ച് എന്നെ കാണാനായിട്ട് വിളിച്ച് എനിക്ക് വേണ്ടത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പരിശുദ്ധാത്മാവ് കൊടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ട് തന്ന് അവർ പ്രാർത്ഥിച്ചു മടങ്ങിപ്പോയി. കണ്ടോ, എൻ്റെ ഇന്ന ആവശ്യമുണ്ടെന്നോ എനിക്ക് ആവശ്യമായ ഇത്ര ആ ഒന്നും ഈ വ്യക്തിക്ക് അറിയത്തില്ല.
എന്നാൽ ദൈവം നീതിമാനാണ്. അങ്ങനാണെങ്കിൽ ദാവീദ് പറയുകയാണ്, ഞാൻ നിന്നിൽ എന്ത് ചെയ്യുന്നു? ആശ്രയിക്കുന്നു. ഇന്ന് രാവിലെ തകർന്നിരിക്കുന്നവരെന്നെ കേൾക്കുന്നില്ലേ? സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെന്നെ കേൾക്കുന്നില്ലേ? നാളെ ഓർത്ത് ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നില്ലേ? എങ്ങനെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് ചിന്തിക്കുന്നവരില്ലേ? എങ്ങനെ വീടിൻ്റെ ലോൺ അടയ്ക്കുമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? നീ വാങ്ങിച്ച വീടിൻ്റെ, നീ വാങ്ങിച്ചതായ ആ വാഹനത്തിൻ്റെ സി സിയോ ആ ലോണോ അടയ്ക്കാൻ നീ മുടങ്ങിക്കിടക്കുകയാണോ? നോക്കുക, കയറിക്കിടക്കുന്ന വീടിന് മാസങ്ങളായി കാണും ആ വാടക കൊടുത്തിട്ട്. ഭാരപ്പെടരുത്, ഒന്നും കൊണ്ട് നിങ്ങൾ നിരാശപ്പെടരുത്. ദൈവത്തിൽ മാത്രം നിങ്ങൾ ആശ്രയിച്ചാൽ മതി. ഇന്ന് രാവിലെ നിങ്ങളുടെ വിഷയത്തിന് ദൈവം മറുപടി തരും. ഈ വചനം എന്നെ വല്ലാതെ ഉടക്കിയതുകൊണ്ട് കഴിഞ്ഞ ദിവസം ദൈവസന്നിധിയിൽ ഞങ്ങളുടെ ചർച്ചിലെ ഈ ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം വായിച്ചപ്പോൾ ഈ വാക്യം എന്നെ വല്ലാതെ ഇങ്ങനെ ആ തേട്ടിക്കൊണ്ടിരുന്നു. ഭയങ്കരമായ ഒരു ആത്മപ്രചോദനത്തിലേക്ക് കൊണ്ടുപോയി. ആ വചനത്തിൽ കൂടെ കർത്താവ് എന്നെ സംസാരിച്ചത് കൊണ്ടാണ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് തരുന്നത്. നീ ദൈവത്തിൽ ആശ്രയിക്കുക കുഞ്ഞെ. യൂറോപ്പിലുള്ള നിന്റെ കൊച്ചപ്പനോടോ അമേരിക്കയിലുള്ള നിന്റെ നാത്തൂനോടോ കുവൈറ്റിലുള്ള നിന്റെ പെങ്ങന്മാരോടോ നീ ആശ്രയിക്കാതെ, അവരവർ ഇവിടെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നിശ്ചയിച്ചിരിക്കാതെ, എൻ്റെ അമ്മേ, എൻ്റെ അപ്പ, നിന്റെ കുഞ്ഞിന് വഴി തുറക്കും ദൈവമാ. ആരെങ്കിലുമൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടാകും ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളൊക്കെ നോക്കാമെന്ന്. പക്ഷെ തക്ക സമയമാകുമ്പോൾ അവരെല്ലാം മാറിപ്പോയി കാണും. നിന്റെ കുഞ്ഞിന് ഫീസ് അടയ്ക്കാൻ പോലും ആരും നിന്റെ കൂടെ കാണത്തില്ല. പഠിക്കുന്ന കോളേജിൽ ചിലപ്പോൾ പറഞ്ഞു വിട്ട് കാണും, ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി വിട്ട് കാണും. ഭാരപ്പെടേണ്ട, ദൈവത്തിൽ നീ ആശ്രയിച്ചാൽ മതി. ദൈവം നിന്നെ കൈവിടത്തില്ല. നിനക്ക് വേണ്ടത് കർത്താവിൻ്റെ പക്കലുണ്ട്, ലജ്ജിച്ചു പോകത്തില്ല. പലപ്പോഴും നിങ്ങൾ ചിന്തിക്കുന്നില്ല, ഞാൻ ലജ്ജിച്ചു പോകുമോ? ഈ വീട്ടിൽ ഞാൻ ലജ്ജിക്കുമോ? ഈ പട്ടണത്തിൽ ഞാൻ ലജ്ജിച്ചു പോകുമോ? ഈ കമ്പനിയിൽ, ഈ ജോലി സ്ഥലത്ത് ഞാൻ ലജ്ജിച്ചു പോകുമോ? ഈ പ്രാർത്ഥനക്കാരുടെ മുമ്പിൽ ഞാൻ ലജ്ജിച്ചു പോകുമോ? എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ ഞാൻ ലജ്ജിച്ചു പോകുമോ? ഭയക്കുകയാണോ? ഭയമുണ്ടോ നിങ്ങൾക്ക്? ഇന്ന് പകൽക്കാല ഭയം മാറ്റി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കൂ. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ മതിയായവനാണ്. ദൈവത്തിൽ നീ ആശ്രയിക്കണം. ദൈവത്തോട് നിന്റെ കാര്യങ്ങൾ പറയണം. അത്ഭുതങ്ങൾ ചെയ്യാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഒരിക്കലും നീ എന്ത് ചെയ്തില്ല, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ലജ്ജിച്ച് പോകത്തില്ല. വേദപുസ്തകത്തിൽ ചില വാക്യം കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. റോമാലേഖനം പത്താം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, വിശ്വസിച്ചാൽ നീ ലജ്ജിച്ചു പോകില്ല. വിശ്വസിച്ചാൽ നീ ലജ്ജിച്ച് പോകില്ല. ഈ വാക്യം എടുത്ത് വായിക്കണം കേട്ടോ. അവിടെ നിങ്ങളോട് ദൈവാത്മാവ് സംസാരിക്കും. നിങ്ങൾ വിശ്വസിക്കണം. ആരെയാ നിങ്ങൾ വിശ്വസിക്കേണ്ടേ? യേശുവിനെ നിങ്ങൾ വിശ്വസിക്കണം. യേശുവിൽ വിശ്വസിച്ച് യേശുവിൽ കാത്തിരുന്ന് യേശുവിൽ പരിശോധനകളിൽ നിങ്ങൾ ഉറപ്പ് പ്രാപിക്കാൻ തയ്യാറാണെങ്കിൽ യേശു നിങ്ങളുടെ സ്ഥിതികൾക്ക് വ്യത്യാസം വരുത്തും.
ആമേൻ. ഒഴിഞ്ഞ പടകിനെ നിറച്ചൊരു ദൈവമുണ്ടല്ലോ. ശൂന്യമായ പടകിനെയും വലയും നിറച്ചൊരു ദൈവം. പടകിൻ്റെ വലതുവശത്തേക്ക് വല വീശു എന്ന് പറഞ്ഞപ്പോൾ പത്രോസും കൂട്ടരും പോയി വീശിയപ്പോൾ പെരുത്ത മത്സ്യക്കൂട്ടം. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വല കീറുമാറ് അവരെ ദൈവം അനുഗ്രഹിച്ചെന്ന. ദൈവം നിനക്ക് എന്തെങ്കിലും തന്നാൽ വല കീറുമാർ അനുഗ്രഹമുണ്ടാകും. മനുഷ്യൻ നിനക്ക് എന്തെങ്കിലും തന്നാൽ എണ്ണിപ്പറക്കിയേ തരത്തുള്ളൂ. എണ്ണിപ്പറക്കി തരും. എണ്ണിപ്പറക്കി തരിക മാത്രമല്ല, പിന്നെ ഉള്ള മുഷിപ്പ് മൊത്തം നീ അനുഭവിക്കണം. പക്ഷെ ദൈവം നിനക്ക് തന്ന എണ്ണിപ്പറക്കി തരത്തില്ല, പകരം അമർത്തിക്കുലുക്കി ദൈവം നിനക്ക് തരും. അമർത്തിക്കുലുക്കി. നമ്മൾ കണ്ടില്ലേ, ചാക്കിനകത്ത് സാധനങ്ങളൊക്കെ വാരി കെട്ടിയിട്ട് കുലുക്കി അമർത്തി പിന്നെയും വാരി കുലുക്കി അമർത്തി പിന്നെയും വാരി കുലുക്കി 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 അമർത്തി കെട്ടിവെക്കുന്നത് പോലെ ഇവിടെ ഇതാ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തരും. പത്രോസിൻ്റെ പടകിനെ നിറച്ച ദൈവം, വല കീറുമാർ അമർത്തി കുലുക്കി പെരുത്ത മത്സ്യക്കൂട്ടത്തെ കൊടുത്ത എൻ്റെ ദൈവം, നിങ്ങളുടെ കൊച്ചുങ്ങൾക്ക് വേണ്ടത്, അഡ്മിഷന് വേണ്ടത് എൻ്റെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതി തരും പ്രിയരെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധി വിശ്വാസത്താൽ നീ പ്രാർത്ഥിക്കണം. വിശ്വസിച്ചവർ ലജ്ജിക്കുകയില്ല. റോമാലേഖനം പത്തിൻ്റെ പതിനൊന്ന്. വിശ്വസിച്ചാൽ മതി, നീ ഒരിക്കലും എന്ത് ചെയ്യില്ല, ലജ്ജിക്കുകയില്ല. സങ്കീർത്തനം ഇരുപത്തി അഞ്ചിൻ്റെ രണ്ടിലാണ് നമ്മൾ വായിച്ചത്, യഹോവയെ ആശ്രയിക്കുമ്പോൾ നീ എന്ത് ചെയ്യില്ല, ലജ്ജിക്കുകയില്ല. ഇരുപത്തിയഞ്ചിൻ്റെ മൂന്നിൽ വായിക്കുന്നു, കാത്തിരിക്കുന്നവർ ലജ്ജിക്കുകയില്ല. അവിടെ എഴുതിയിരിക്കുകയാണ്, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. സങ്കീർത്തനം ഇരുപത്തിയഞ്ചിൻ്റെ മൂന്ന്, നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും എന്ത് ചെയ്യില്ല, ലജ്ജിച്ചു പോകുകയില്ല. കർത്താവിനെ കാത്തിരിക്കുക, ഒരിക്കലും നീ ലജ്ജിക്കത്തില്ല. ദൈവം നിന്നെ മാനിക്കും. ഹല്ലേലൂയ. ആമേൻ. നോക്കുക, മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യം നിങ്ങൾ എടുത്തു നോക്ക്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ച് പോയതുമില്ല. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിരാശപ്പെട്ടിരിക്കുന്ന ആയിരക്കണക്കിന് ജനം ഈ സന്ദേശം കേൾക്കുന്നു. ആരെന്നെ സഹായിക്കും, ആരെൻ്റെ കുഞ്ഞുങ്ങളെ സഹായിക്കുമെന്ന് ചോദിച്ച് കൈനീട്ടിക്കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾ ഈ സന്ദേശം കേൾക്കുന്നു. നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ് നിങ്ങൾ ഉറപ്പിക്കുകയാണ് അനുഭവങ്ങളിൽ കൂടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്ക്, കർത്താവിൻ്റെ മുഖത്തേക്ക് നീ നോക്ക്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായെങ്കിൽ നിങ്ങളുടെ മുഖം പ്രകാശിക്കും പ്രിയരെ. എന്നും കരഞ്ഞുകൊണ്ട് നിരാശപ്പെട്ട് കരുവാളിച്ച മുഖവുമായിട്ട് ഇരിക്കാൻ ദൈവം അനുവദിക്കത്തില്ല പ്രിയരെ. നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് കർത്താവ് ഒരുക്കി വെച്ചു. ഏദൻ തോട്ടത്തിൽ ആദവും ദമ്പതിമാരെ ആറാം ദിവസം സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഏദൻ തോട്ടത്തിൽ മാത്രമല്ല ഭൂമി മുഴുവനും ദൈവം കൽപ്പിച്ചു ഉണ്ടാക്കി പലതും.
ആകാശങ്ങളെ നോക്കിയിട്ട് പറഞ്ഞു, കൽപ്പിച്ചു, പലതും ഉണ്ടായി. ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഒക്കെ ഉണ്ടായി. കടലിലേക്ക് നോക്കിയിട്ട് കൽപ്പിച്ചു, പറഞ്ഞു, തിമിംഗലങ്ങളും ചെറുമത്സ്യങ്ങളും ആമെ കടൽ ജന്തുക്കളും എല്ലാം ഉണ്ടായി. നോക്കൂ, ഇതെല്ലാം അഞ്ച് ദിവസം കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ട് ആറാം ദിവസം തൻ്റെ സൃഷ്ടിയായ മനുഷ്യനെ സൃഷ്ടിച്ചു വെച്ചു. കഴിഞ്ഞ അഞ്ച് ദിവസം ഉണ്ടാക്കിയത് ഈ മനുഷ്യന് വേണ്ടിയായിരുന്നു, എനിക്ക് വേണ്ടിയായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അങ്ങനെയെങ്കിൽ കരുതുന്നൊരു ദൈവമുണ്ട്. നീ ജനിക്കുന്നതിന് മുമ്പ്, നിൻ്റെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ്, നിൻ്റെ കുടുംബം ആമയും ഉണ്ടാകുന്നതിന് മുമ്പ്, നീ കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ്, നീ ആ രാജ്യത്തെത്തുന്നതിന് മുമ്പ്, ആ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. നിൻ്റെ തലമുറ ജനിക്കുന്നതിന് മുമ്പ് തലമുറയ്ക്ക് വേണ്ടത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് പഠനമായാലും വിവാഹത്തിന് വേണ്ടതായാലും എല്ലാം ദൈവം ഒരുക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെ കൊച്ചിനെ കെട്ടിക്കും? നിരാശപ്പെടേണ്ട. തക്ക സമയത്ത് ദൈവം നിനക്ക് തരും. നിന്റെ കയ്യിൽ അമർത്തി കുലുക്കി ദൈവം തരും. വല കീറുമാറ് ദൈവം നിന്റെ കയ്യിൽ തരും. എവിടുന്നാന്ന് എനിക്കറിയത്തില്ല, നീ നോക്കിക്കോ. തക്ക സമയത്ത് നാല് വശത്തു നിന്നും ദൈവം കിളിവാതിൽ തുറക്കും. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് നിരാശപ്പെടുന്ന ചില മാതാപിതാക്കൾ കേൾക്കുന്നുണ്ട്. ഞാൻ ഇന്ന് പകൽ ദൈവത്തോട് പറയാ, ആ പെൺകൊച്ചിനെ ദൈവമാണ് നിനക്ക് തന്നതെങ്കിൽ ആ കൊച്ചിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നാല് വശത്തെ കിളിവാതിൽ ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ പോവുക. അത് കാണും നീ, അത് അനുഭവിക്കും നീ. നീ നിന്റെ ഭാര്യയും കൂടെ മുട്ടുമടക്കി പ്രാർത്ഥിച്ചാൽ മതി. ആ ദൈവത്തിങ്കിലേക്ക് നീ നോക്കിയാൽ മതി. അതിനായി കാത്തിരുന്നാൽ മതി. യഹോവയിൽ ആശ്രയിച്ചാൽ മതി. യേശുവിൽ വിശ്വസിച്ചാൽ മതി. ഒരിക്കലും നീ ലജ്ജിച്ചു പോകത്തില്ല, ലജ്ജിക്കയില്ല. അടുത്ത ദിവസം ലജ്ജിച്ചു പോകുമോ? എങ്ങനെ കടം വീട്ടും? എങ്ങനെ ഞാൻ ആ കാര്യം ചെയ്യും? കർത്താവ് നിന്റെ കൂടെ ഉണ്ടെന്നേ, ദൈവത്തിൻ്റെ കരം നിന്റെ കൂടെ ഉണ്ടെന്നേ. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അനുഭവിക്കുന്ന നന്മകളാണ് ഞാനും എൻ്റെ കുടുംബം അനുഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ആത്മാവി വിളിച്ചു പറയാ, നിങ്ങൾക്കും ദൈവം അങ്ങനെ തരാൻ ശക്തനാ. ഒന്നുമില്ലാത്ത എളിയനായ എൻ്റെ എൻ്റെ കുടുംബത്തെ ഈ ദൈവം ഇങ്ങനെ നടത്തുന്നെങ്കിൽ നിങ്ങളെയും നടത്താൻ ദൈവം അത്ര ശ്രേഷ്ഠനാണ്. അതുകൊണ്ട് അവങ്കിലേക്ക് നിങ്ങൾ നോക്കുക, യഹോവയ്ക്കായി കാത്തിരിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. എന്തുക? അവനായി കാത്തിരിക്കുക, നിങ്ങൾ ലജ്ജിച്ചു പോകുകയില്ല. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. വെറുതെ ദ്രോഹിക്കുന്നവർ എന്ത് ചെയ്യും? ലജ്ജിച്ചു പോകും. ആരെങ്കിലും നിന്നെ ദ്രോഹിക്കുന്നെങ്കിൽ, വാക്കുകൊണ്ട് ദ്രോഹിക്കുന്നെങ്കിൽ, നോട്ടം കൊണ്ട് ദ്രോഹിക്കുന്നെങ്കിൽ, നിന്റെ ഇടപാടുകൾ കൊണ്ട് ദ്രോഹിക്കുന്നെങ്കിൽ അവർ ലജ്ജിച്ചു പോകും. വിശ്വസിക്കാമോ? വിശ്വസിക്കുമെങ്കിൽ എന്നോട് ചേർന്നൊരു ആലേലൂയ പറഞ്ഞാട്ടെ. ആലേലൂയ. ലജ്ജിച്ചു പോകും. നീ ഒരിക്കലും ലജ്ജിക്കയില്ല, തലയെടുത്ത് നിൽക്കും. ദ്രോഹിക്കുന്നവർ താമെ നശിച്ചു പോകും, ലജ്ജിച്ചു പോകും. എന്നാൽ നീ യഹോവയെങ്കിലേക്ക് ആശ്രയിച്ചാൽ, യഹോവയുടെ മുഖത്തേക്ക് നോക്കിയാൽ നീ ഒരിക്കലും ലജ്ജിക്കയില്ല.
മൊർദെഖായിയും എസ്തേറും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. രേഖ വിപരീതമായി എന്നറിഞ്ഞു. യഹൂദനെയെല്ലാം കൊന്നുകളയാൻ തീരുമാനമായി. രാജാവ് ഓർഡർ ഇട്ടു. പക്ഷെ മൊർദെഖായും എസ്തേറും ദൈവസന്നിധി മുട്ടുമടക്കി അവങ്കിലേക്ക് നോക്കി. ദൈവം അവരുടെ മുഖത്തെ ആദരിച്ചു. മൊർദെഖായി ഏത് പട്ടണത്തിൽ കരഞ്ഞോ ആ പട്ടണത്തിൽ അവനെ മാനിച്ചു. ആ പട്ടണത്തിൽ കൂടെ രാജ വാഹനത്തിൽ കയറ്റി രാജമോതിരം ഇടിയിപ്പിച്ച് രാജവസ്ത്രം ധരിപ്പിച്ച് രാജാവിൻ്റെ ചെങ്കോൽ പിടിപ്പിച്ച് രാജാവിൻ്റെ കിരീടം വെപ്പിച്ച് രാജാവ് മാനിപ്പാനിരിക്കുന്ന പുരുഷനെ ഇങ്ങനെയൊക്കെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കുമെന്ന് പട്ടണം മുഴുവനും കൊണ്ട് പറഞ്ഞു. ദൈവമക്കളെ, ദൈവം ഒരുവനെ മാനിക്കാൻ തുടങ്ങിയാൽ അതൊരു മനുഷ്യനും അളക്കാനോ പിടിച്ചു നിർത്താനോ കഴിയത്തില്ല. നിന്നെ ദൈവം അനുഗ്രഹിക്കുമ്പോൾ കുശുമ്പുള്ളവർ എഴുന്നേൽക്കും കേട്ടോ. ദൈവം നിന്നെ അനുഗ്രഹിക്കുമ്പോൾ അസൂയുള്ളവർ എഴുന്നേൽക്കും കേട്ടോ. എന്നാൽ ഇന്ന് പകൽ നീ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കോ, യഹോവയിൽ തന്നെ ആശ്രയിച്ചോ, ലജ്ജിച്ചു പോകാൻ ദൈവം നിന്നെ നിന്റെ കുടുംബത്തെ അനുവദിക്കത്തില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവാം ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ പലപ്പോഴും മനുഷ്യരിൽ ആശ്രയിച്ച് മടുത്തുപോയവരാണ്. പലപ്പോഴും ഞങ്ങൾ മനുഷ്യരിൽ ആശ്രയിച്ച് ലജ്ജിച്ചു പോയവരാണ്. പലപ്പോഴും ഞങ്ങൾ മനുഷ്യരിൽ ആശ്രയിച്ച് നാണം കെട്ടുപോയവരാണ്. എന്നാൽ ദൈവമേ, ഇന്ന് രാവിലെ ദൈവാത്മാ പറഞ്ഞ ദൂതിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങിൽ മാത്രം ആശ്രയിച്ച്, അങ്ങയോട് മാറ്റ മാത്രം കാത്തിരുന്ന്, അങ്ങയോട് മാത്രം പരിശോധനയിൽ ഉറച്ചു നിന്ന് കർത്താവെ ആശ്രയിച്ച് നിൽക്കാൻ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. ഞങ്ങൾ ലജ്ജിക്കുകയില്ല എന്നും ഞങ്ങളുടെ തലയെടുക്കു ഉയർന്ന ഉയർന്നിരിക്കുമെന്നും ഞങ്ങളുടെ തലയെടുപ്പോടുകൂടെ ഞങ്ങൾ ഉയർച്ച പ്രാപിക്കുമെന്നും ഞങ്ങളോട് പറഞ്ഞ ദൂതിനായി സ്തോത്രം. ഈ മക്കളെ അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും ഒറ്റപ്പെടൽ അനുഭവിക്കുന്നെങ്കിൽ, തിരസ്കരണം അനുഭവിക്കുന്നെങ്കിൽ, വേദന അനുഭവിക്കുന്ന, ലജ്ജ കൊണ്ട് തല താണിരിക്കുന്നെങ്കിൽ ദൈവമേ, അവരുടെ ലജ്ജ മാറിപ്പോകട്ടെ കർത്താവേ. അവരുടെ നിരാശ മാറി, ഡിപ്രഷൻ മാറിപ്പോകട്ടെ, മാനസിക സംഘർഷങ്ങൾ നീങ്ങിപ്പോകട്ടെ കർത്താവേ. ദൈവരെ മാനിക്കണേ, ദൈവരെ ഉറപ്പിക്കണേ, ദൈവരെ ശക്തീകരിക്കണമേ കർത്താവേ. അപ്പച്ചൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കൃപയിൽ മറയ്ക്കണം, ആത്മാവി ബലപ്പെടുത്തണം. യേശു അപ്പച്ചൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യഹോവയിൽ തന്നെ ആശ്രയിക്കുക, നീ ഒരു നാളും ലജ്ജിക്കയില്ല, നിന്റെ തലയെടുത്തു നിൽക്കും. നോക്കുക, നാലാടെ മുമ്പിൽ നീ ഉയർച്ച പ്രാപിക്കും. ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ മതി, ആ മുഖത്തേക്ക് മാത്രം നോക്കിയാൽ മതി. നിനക്ക് വേണ്ടത് ആ കാക്കയെ കൊണ്ട് ഏലിയാവിന് അടയും ആ കാക്കയെ കൊണ്ട് ഏലിയാവിന് ആമേൻ അപ്പവും ഇറച്ചിയും കൊടുത്തതുപോലെ തക്ക സമയത്ത് നീ ഇരിക്കുന്ന കെരീത്തിൽ നിനക്കു വേണ്ടി കരുതാൻ എൻ്റെ ദൈവം മതിയായവനാ. ദേശം ക്ഷാമം കൊണ്ട് മുടിഞ്ഞാലും ആഹാബിൻ്റെ കൊട്ടാരം ദാരിദ്ര്യം കൊണ്ട് മുടിഞ്ഞാലും പ്രാർത്ഥിക്കുന്ന ഏലിയാവേ, നിനക്ക് വേണ്ടി കരുതാൻ എൻ്റെ ദൈവം മതിയായവനാ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമെന്ന് തോന്നിയെങ്കിൽ പത്ത് പേർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ സ്നേഹിതർക്ക്, നിങ്ങളുടെ ആ ബന്ധുമിത്രാദികൾക്ക് ഈ മസ- സന്ദേശം ഒന്ന് അയച്ചു കൊടുക്കുക. ഒപ്പം ഞങ്ങളുടെ ഈ മിനിസ്ട്രിയെ ഓർത്ത് പ്രാർത്ഥിക്കുക, ഓർക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം അത്ഭുതം ചെയ്യും. ഈ വചനം നിങ്ങളെ ഇന്ന് ധൈര്യപ്പെടുത്തട്ടെ. നാളെ മറ്റൊരു ദൂതുമായി നമുക്ക് വീണ്ടും കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.